തെറ്റല്ലെന്നാണ് അവർ പറഞ്ഞത്. ആ ഉദ്യോഗസ്ഥൻ പറഞ്ഞ തെറ്റല്ലെന്നാണ് പറഞ്ഞത്.
ഒരു ഉദ്യോഗസ്ഥനിരിക്കുന്ന നമ്മളോടൊരു വാക്ക്, ഒരു മര്യാദയ്ക്ക് സംസാരിക്കാം, സാരമില്ല പോട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട.
അത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് എനിക്കറിയത്തില്ല. മര്യാദയ്ക്ക് സംസാരിച്ചിട്ടില്ല.
ആ ഒരു വാക്കാണ് നമ്മൾ ജനമൈത്രി എന്ന് പറയുന്ന ഇടത്തുനിന്ന് പ്രതീക്ഷിക്കുന്നത്.
ഏത് police station?
പക്ഷെ Thrikkodithanam station.
Thrikkodithanam Changanassery.
നിങ്ങൾ വക്കീലിനെ കണ്ടിട്ട് ഒരു നിയമോപദേശം തേടായിരുന്നില്ലേ?
Thrikkodithanam station.
ശരിക്കും ദേഷ്യപ്പെട്ട് ഞങ്ങളുടെ അടുത്ത്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയത്തില്ല, അത് എന്താണ് സംഭവം എന്ന്.
കൂടെ കൂടെ.
ഞങ്ങൾ പരാതിക്കാരാണ്, പക്ഷെ ഞങ്ങൾ ദേഷ്യപ്പെട്ട എന്തിനാന്ന് ഞങ്ങൾ.
നമസ്കാരം ആൻഡ് welcome back. Facebook നോക്കിയ സമയത്ത് കണ്ടിട്ടുള്ള റീലാണ് കേട്ടോ. എന്നെ പോലെ ഈ റീല് കണ്ടിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേരുണ്ടായിരിക്കാം. പക്ഷെ അവർക്കൊന്നും കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായിണ്ടാവില്ല. മിക്ക സമയത്തും Renu Sudhi റീൽസ് വരുന്ന സമയത്ത് ഇപ്പോൾ പണ്ടൊക്കെ കണ്ടുവിട്ട ആൾക്കാർ എന്നിട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. കാരണം ഈയിടെയായിട്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഭയങ്കരമായിട്ട് പ്രസൻസ് ഉള്ളൊരു വ്യക്തിയാണ് Renu Sudhi. റീസൺ എന്താ വെച്ചാൽ Renu Sudhi എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ കുറച്ചൊക്കെ ഹോട്ടായിട്ട് സെല്ല് ചെയ്ത് പോകുന്ന ഒരു കോണ്ടന്റ് ആയിരുന്നു. അതിങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതിന് കഴിയുന്ന സ്റ്റേജാണ്. കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ആയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ കാണിച്ചുകൂട്ടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറയാലോ, പണ്ട് ഞാൻ സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പക്ഷേ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് ഇപ്പോഴും ദേഷ്യം തോന്നാം. പക്ഷെ ഞാൻ ഈ കാര്യങ്ങൾ നമ്മൾ ഉള്ളിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് അറിയുമല്ലോ. അതുകൊണ്ട് ഞാൻ ഈ പല കാര്യങ്ങളും നമ്മൾ തുറന്ന് പറയാറില്ല. ചില ആൾക്കാർ കാര്യങ്ങൾ തുറന്ന് പറയാറുണ്ട്. അങ്ങനെ തുറന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് അതുൽ വ്ളോഗ്സിലെ അതുൽ. Renu Sudhi റിലേറ്റഡ് ആയിട്ട് അവരുടെ പേഴ്സണൽ ലൈഫ് റിലേറ്റഡ് ആയിട്ട്, അതായത് Renu Sudhi സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് ലിങ്ക് ചെയ്യുന്ന അവരുടെ പേഴ്സണൽ ലൈഫ്, അല്ലാണ്ട് നമ്മൾ അവരായിട്ട് പേഴ്സണൽ ലൈഫിലേക്ക് പോയി ചുരണ്ടി പോയി നോക്കിയിട്ടല്ല, ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ട് ഇടുന്ന കോണ്ടന്റുകളിൽ നിന്ന് ഉള്ളിലേക്ക് പോകുന്ന ഒരു പേഴ്സണൽ ലൈഫ് ഇത് നോക്കുന്ന സമയത്ത് ചില ലിങ്കുകൾ വളരെ ക്ലിയർ ആയിട്ട് അതിൻ്റെ വീഡിയോ കണ്ടവർക്ക് ഞാൻ എടുത്തു പറയുന്നില്ല, അതിൽ വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പല യൂട്യൂബേഴ്സും പല വ്യക്തികളും വന്നിട്ട് രേണു സുധിനെ പറ്റി പല പല കഥകൾ പറഞ്ഞു. സത്യം പറഞ്ഞ് ഞെട്ടുന്ന രീതിയിൽ എന്നോടും പല ആൾക്കാർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. ഞാനതൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ പലരും വന്ന് പറഞ്ഞ സമയത്ത് ഇവരോടൊന്നും ഇവർക്ക് എഗെയിൻസ്റ്റ് ഒന്നും കേസിന് പോവാതെ, ഇവർക്കൊന്നും മറുപടി കൊടുക്കാതെ, അല്ലെങ്കിൽ ഇവർക്കൊന്നും പ്രോപ്പറായിട്ടുള്ള ഒരു മറുപടി കൊടുക്കാതെ athul vlogs എന്ന് പറഞ്ഞിട്ടുള്ള അതുൽ വ്ളോഗ്സിൽ അതുലിനെ മാത്രമാണ് Renu Sudhi ടാർഗറ്റ് ചെയ്തത്. ഇതെന്താണ് സംഭവം എന്നുള്ളത് അതുലിൻ്റെ ആ വിഷയം കണ്ടാൽ വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. രേണുവിനെ സംബന്ധിച്ചുള്ള രേണു റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വിഷയമുണ്ട്, ആ ഒരു പാസ്റ്റർ റിലേറ്റഡ് ആയിട്ടുള്ള വിഷയം. ആ വിഷയം കൊണ്ടുവന്നത് അതുലാണ്. അതുലിൻ്റെ അടുത്ത് ഒരുപാട് പ്രൂഫും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ബേസിലാണ് അതുൽ വീഡിയോ ചെയ്തിട്ടുള്ളത്. ആ വീഡിയോ ചെയ്തൊരൊറ്റ കാര്യം കൊണ്ടാണ് അതുലിനെ പൂട്ടാൻ വേണ്ടിയിട്ടാണ് Renu Sudhi ഇപ്പോൾ അതുലിനെ സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചത്. 31-നേറ്റ വിളിപ്പിച്ചത്. അതിൽ നേരത്തെ അവിടെ കറക്റ്റ് സമയത്തിന് പോയി. അതിൻ്റെ കൂടെ ഡാനി സത്യൻ എന്ന് പറഞ്ഞ യൂട്യൂബർ ഡാനിയും പോയി. ഇവരെല്ലാവരും കൂടി പോയി. ഇവരൊക്കെ രണ്ടുപേരും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. റെലവൻറ്റ് പോർഷൻ ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കാണാത്തവർക്കായിട്ട്, അല്ലെങ്കിൽ അവരുടെ വീഡിയോസ് കണ്ടവർക്കാണെങ്കിൽ കാര്യങ്ങൾ അറിയണ്ടായിരിക്കും. അപ്പോൾ ഇവർ പോയ സമയത്ത് അവിടെ പോലീസുകാർക്ക് വളരെ ക്ലിയർ ആയിട്ട് കണ്ട സമയത്ത് കാര്യങ്ങൾ മനസ്സിലായി. പോലീസുകാരിലും വിവരമുള്ള ആൾക്കാരുണ്ട്. അവരൊന്നും ഇന്നിപ്പോൾ വെറുതെ ഒരു സ്ത്രീ അങ്ങോട്ട് ചെന്ന് പറഞ്ഞിട്ട് ഇന്ന അത് ചെയ്തു പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെ വിഴുങ്ങുന്ന ആൾക്കാരല്ല. നമ്മളെപ്പോലെ അല്ലെങ്കിൽ നമ്മളെക്കാളും കൂടുതൽ ഒന്നുകൂടി ബ്രില്യൻ്റ് ആയിട്ടുള്ള അവർക്ക് ആൾക്കാരുടെ സൈക്കോളജി മനസ്സിലാവുന്ന, മുഖം മനസ്സിലാവുന്ന കേസുകളൊക്കെ ഒരുപാട് കണ്ട ആൾക്കാരല്ലേ. അവരൊറ്റയടിക്ക് കണ്ട സമയത്ത് അവർക്ക് മനസ്സിലായി അതിൻ്റെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളത് ഫസ്റ്റ് തന്നെ അവർക്ക് മനസ്സിലായി. പരാതി വളരെ ഒരു വ്യാജ പരാതിയാണെന്നുള്ള രീതിയിൽ പോലീസുകാർക്ക് മനസ്സിലായി. പോലീസുകാർ അതിനോട് പോയിക്കോളാൻ പറഞ്ഞു. ഇതാണ് അവിടെ സംഭവം ഉണ്ടായത്. ഇതിൽ ഏറ്റവും വലിയ സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ അവിടേക്ക് പോകേണ്ടത്, പരാതി കൊടുത്തൊരു വ്യക്തി രണ്ടുപേരെയും ചർച്ചയ്ക്ക് വിളിപ്പിച്ചു കഴിഞ്ഞാൽ വരേണ്ടത് ആ വ്യക്തിയാണ്. ഇവിടെ Renu Sudhi വരുന്നതിന് പകരം രേണുവിൻ്റെ അച്ഛൻ ആണ് അവിടെ ഹാജരായിട്ടുള്ളത്. അയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു, അതിലെല്ലാത്തിനും എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അയാൾ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞു. കേട്ട സമയത്ത് പോലീസുകാർക്ക് അതിന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലായി. അതായത് അവർ കൊടുത്തിട്ടുള്ള അലിഗേഷൻസ്, അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള അലിഗേഷൻസ് കംപ്ലീറ്റ് ബേസ്ലെസ് ആണ്. ഒരു ചെറിയൊരു കാര്യം മാത്രം പറയാം, 200 രൂപ, 250, 500 രൂപ അത്രയും ബുദ്ധിമുട്ടി കൊണ്ടുവന്നിട്ടാണ് ഞങ്ങളെ കുടുംബം കഴിയുന്നത് എന്നുള്ള എന്നിട്ടുള്ള ഒരു സംഗതിയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഏതൊരു പൊട്ടനും ഇന്ന് കണ്ടാൽ മനസ്സിലാവും Renu Sudhi അത്യാവശ്യം സോഷ്യൽ മീഡിയയിൽ കോണ്ടന്റ് വാല്യൂ ഉള്ളൊരു വ്യക്തിയാണ്. ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ അങ്ങനത്തെ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ 250 500 ഒന്നല്ല അവർക്ക് കിട്ടുന്നതെന്നുള്ളതും അവരുടെ കഞ്ഞിയിൽ പൂഴിടാൻ വേണ്ടി നോക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ ഇത് ഇപ്പോൾ നടന്നു നിൽക്കുന്ന സംഗതികൾ ഒഴിവാക്കാൻ നോക്കുന്നത് ഈ പറഞ്ഞ യൂട്യൂബേഴ്സ് ആരുമല്ല എന്ന് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടു നടന്ന കോണ്ടന്റ് കണ്ടു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്ത് വന്നാലും അതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയും. ആ അഭിപ്രായമാണ് എല്ലാവരും പറയുന്നത്. തന്നെ ഞാനൊക്കെ അതിലൊക്കെ വളരെ കുറച്ച് പറയുന്നൊരു വ്യക്തിയാണ്. പല കാര്യങ്ങളും പല ആൾക്കാരും വെട്ടിത്തുറന്ന് അപ്പുറത്തുള്ള ആളെ സെന്റിമെന്റ്സ് പോലും നോക്കാന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടായിരിക്കും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ഇപ്പോൾ രേണു കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ, ഞാൻ അതിനെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞൊരു സംഭവമാണ്. ലാസ്റ്റ് ഇപ്പോൾ ഒരു, എനിക്ക് ഓർമ്മയുണ്ട്, ചാനലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല, ഞാൻ അടുത്ത് റിയാക്ട് ചെയ്തിരുന്നു. ഞാൻ അവതാരകൻ നല്ല അവതാരകൻ എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ആ ഒരു വീഡിയോൻ്റെ അവസ്ഥ കൂടി എന്താ അറിയോ, ഇതൊക്കെ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതാണ്. നമ്മൾ പലപ്പോഴും വിചാരിക്കില്ലേ, അവതാരകൻ ആ ചോദിച്ച ചോദ്യം, ഞാൻ വരാ പറഞ്ഞിരുന്നു, ഞാൻ അവതാരകൻ ചോദിച്ച ചോദ്യം ഭയങ്കര സൂപ്പറായിട്ട്. ഇതൊന്നും അതല്ല. ഇതൊക്കെ എന്താ വെച്ചാൽ ബിഗ് ബോസ് എന്നൊരു പറഞ്ഞൊരു ഷോ വരുന്നുണ്ട്. ആ ഷോയിലേക്ക് ഇതുവരെ രണ്ടാമത്തെ വിളി രേണുവിന് വന്നിട്ടില്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ബിഗ് ബോസിലേക്ക് രേണു പോകണം എന്നുണ്ടെങ്കിൽ, ബിഗ് ബോസിൽ ഇനിയും ബിഗ് ബോസ് രേണുവിനെ വിളിക്കണം എന്നുണ്ടെങ്കിൽ രേണു ഇനിയും കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. ഇതും ബിഗ് ബോസിൻ്റെ ഒരു കളിയാണ്. കാരണം എന്താ വെച്ചാൽ ബിഗ് ബോസിന് അറിയാം, ബിഗ് ബോസ് ഒരാളെ സെലക്ട് ചെയ്യാൻ വിചാരിച്ചു കഴിഞ്ഞാൽ അവർ രേണുവിനെ സെലക്ട് ചെയ്യാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം അവരെ കൊണ്ട് കോൺട്രവേഴ്സി പുറത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് തോന്നും, ഇല്ല ഞാൻ ഇനിയും കോൺട്രവേഴ്സി ഉണ്ടാക്കി കഴിഞ്ഞാൽ എനിക്ക് ഇനിയും ബിഗ് ബോസിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ചെയ്യുന്ന കോൺട്രവേഴ്സീസാണിത്. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് എന്താ പറയുക, സ്വാഭാവികമായിട്ടും പുറത്തുള്ള ആൾക്കാർ അതിനൊക്കെ പ്രതികരിക്കാതിരിക്കുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഭർത്താവ് മരിച്ചു ആയൊരു സ്ത്രീനെ ബുദ്ധിമുട്ടിക്കുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ കമന്റ് ഇട്ട് കണ്ടു. ഭർത്താവ് മരിച്ചുള്ള ഒരു സ്ത്രീ ചെയ്യുന്ന പോലെ തന്നെ, അതായത് ഇവരിപ്പോൾ അങ്ങനെ മോശമായിട്ട് കാര്യങ്ങൾ ചെയ്തു എന്നല്ല, കുറച്ച് കാലങ്ങളായിട്ട് ഇപ്പം ഞാൻ പറയാം, പെർഫ്യൂമിൻ്റെ കേസിലൊക്കെയാണെങ്കിൽ അവർ ഒരുപാട് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ഈ kollam sudhi എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് വെച്ചിട്ട് ആ ഒരു പേരിനോട് സെൻറ്റിമെൻറ്റ്സ് വല്ലാണ്ട് എടുത്ത് വെച്ചിട്ടാണ് ഇവർ ഈ കാര്യങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് വന്ന് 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 അവരുടെ, എനിക്കറിയില്ല അവർ മോശമായിട്ടുള്ള കാര്യങ്ങളോ വൾഗറായിട്ടുള്ള ഒന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഇടപെടലുകളും അവർ ചെയ്യുന്ന കാര്യങ്ങളും കാണുന്ന സമയത്ത് ഒരു IA factor വരുന്നുണ്ട്, എനിക്കെന്തോ വരുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം ചിലപ്പോൾ വേറെ ആയിരിക്കാം, പക്ഷെ ഒരുപാട് പേര് ഇപ്പോൾ മാറിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ കണ്ടോളൂ കേട്ടോ, എന്താണ് ഇതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ ചോദിക്കുന്ന സമയത്ത്.
പരാതി കൊടുത്തായിരുന്നോ?
ഞങ്ങളിപ്പോ പരാതി കൊണ്ട് ചെന്നപ്പോഴത്തേന് അവൻ ഇവിടുത്തെ സാർമാർ ഞങ്ങളെ കിടന്ന് ദേഷിക്കുക, ഞങ്ങളുടെ നേരെ ദേഷിക്കുക. അവൻ ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്, അങ്ങനെ ഇങ്ങനെ ഞങ്ങൾ അല്ലേടി പരാതി കൊടുത്തങ്ങനെ പറഞ്ഞു.
പിന്നെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്ന് അവർ. ഇനി ഞങ്ങൾ ഇങ്ങോട്ട് ഇനി കോർട്ടിൽ മാത്രമേ പോകുന്നുള്ളൂ. കാരണം ഞങ്ങൾ മുഖ്യമന്ത്രിയുടെ പേരിൽ പരാതി കൊടുത്തപ്പോൾ ഞങ്ങളോട് പറഞ്ഞത് ഇവിടെ വരാനാണ്. അതനുസരിച്ച് മാത്രം ഞങ്ങൾ ചെയ്തിട്ടുള്ളൂ. ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ തിരിച്ച് അവനെ അതുപോലെ ഞങ്ങൾക്ക് പറഞ്ഞാൽ പോരായിരുന്നു. ഞങ്ങൾക്ക് അങ്ങനെ അതിനാവശ്യമില്ല.
അതെ.
ഞങ്ങൾക്ക് നിയമത്തിൽ ഇതുള്ളതുകൊണ്ട് വിശ്വാസമുള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾ പരാതി കൊടുത്തു.
പോലും ആൾക്ക് സംസാരിക്കാൻ ഈ ഒരു ബന്ധത്തെ പറ്റി സംസാരിക്കാൻ താല്പര്യം, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, എന്റെ സുധിച്ചേട്ടനും സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ ആ സ്റ്റാർ മാജിക്കിൽ ആദ്യമായിട്ട് വന്നപ്പോ അദ്ദേഹം ഇൻട്രോ ചെയ്തത്. അത് എല്ലാവർക്കും അറിയാവുന്നതല്ലേ. പിന്നെ ഈ ആൾക്ക് പോലും സംസാരിക്കാൻ, ആർക്ക് സംസാരിക്കാൻ, പിന്നെ ആർക്കാണ് ഇത് കുത്തിപ്പൊക്കണമെന്ന് ആഗ്രഹം? അത് കുത്തിപ്പൊക്കട്ടെ, ഇതൊന്നും തെറ്റൊന്നും അല്ലല്ലോ. ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ, മീഡിയാസിന് മുന്നിൽ ഞാൻ സമ്മതിക്കുന്നുണ്ടല്ലോ. ഈ പറയുന്ന ആരോപണത്തിൽപ്പെടുന്ന ആൾക്ക് പോലും ആൾക്ക് സംസാരിക്കാൻ ഈ ഒരു
അവൻ ചെയ്ത ദ്രോഹം ഞാൻ
പരാതിക്കാരാണ് ഞങ്ങളെ കിടന്ന് ദേഷ്യപ്പെട്ടാണ് അവര് വിട്ടത് പോലീസ് സ്റ്റേഷനിൽ നിന്ന്. ഉള്ള കാര്യമാണ് പറയുന്നത്.
എന്നുവെച്ചാൽ അതിലൊന്നീ വിളിച്ച് പറഞ്ഞിട്ടാണ് ഇന്ന് അതിലിവിടെ വരണമെന്ന് പറഞ്ഞതാ. പക്ഷെ ഇന്ന് അവൻ വന്നിട്ടില്ല. അവൻ ചെയ്ത ദ്രോഹം ഞങ്ങളാരും അവനോട് ഒന്നും ചെയ്തിട്ടില്ല.
അത് തെറ്റല്ലെന്നാണ് ഇവര് പറയുന്നത്.
അവൻ ചെയ്ത തെറ്റല്ലെന്ന് നിങ്ങൾ പറ. ഞാൻ അവനോട് ഒന്നിനും പോയിട്ടില്ല.
നിങ്ങൾ പറ, മീഡിയാസ് പറ.
അവൻ എന്റെ ഫേക്ക് ID ആണോ? എനിക്ക് അവൻ ഒരു ചാറ്റും ചെയ്തിട്ടില്ല. രേണുവിന്റെ ചേച്ചിയുടെ കള്ളത്തരങ്ങളും ചാറ്റും അവനുമായിട്ടുള്ള ചാറ്റ് പുറത്തെന്നും പറഞ്ഞ് അവന് ഞാൻ വീഡിയോ കോൾ ചെയ്തു എന്നും പറഞ്ഞ് അവൻ അത് പബ്ലിക്കായിട്ട് അവൻ ഇതിട്ടേക്കുവാ.
അതൊന്നും വൾഗർ അല്ലെന്നാണ് ഇവര് പറയുന്നത്.
എന്റെ ഒരു വാട്സപ്പ് വരേണ്ടതാ.
നിങ്ങളെന്തിനാ ദേഷ്യപ്പെടുന്ന പോലീസുകാരെല്ലാം കൂടെ ഒരുമിച്ച് ഒരു രണ്ട് പെണ്ണുങ്ങൾ വന്നാൽ ദേഷ്യപ്പെടണമെന്നാണോ?
ഇന്ന് അതിലവിടെ വരേണ്ടതാ.
ഇത് എന്നാ പോലീസ് സ്റ്റേഷൻ അടി ജനമൈത്രി അല്ലേ?
ജനമൈത്രിയാന്നാ പേര്.
എനിക്കറിയത്തില്ല ഇങ്ങനെ ദേഷ്യപ്പെടും. ഞാൻ ആദ്യമായിട്ടാണ് എന്നെ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്. ഞാനൊരു വിധവയാണ്. എന്റെ അടുത്ത് അത് പോട്ടെ, ഈ എന്നാ മാക്സിമം എന്നെ ചെയ്യുന്നതിന്റെ മാക്സിമം ചെയ്തോണ്ടിരിക്കുകയാണ് ഈ അതുലെന്ന് പറയുന്ന വ്ളോഗർ.
ഞങ്ങളിത് നിയമപരമായി അല്ലെങ്കിൽ പിന്നെ എങ്ങനെ ഇന്ന് അവൻ വരേണ്ടതാ.
ഇല്ല, കാണുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഞങ്ങളെ ഇതിനെ ദേഷ്യപ്പെടുന്ന
എന്തായാലും വിഷയം ഇതാണ്. അതുൽ കൊടുത്തിട്ടുള്ള ആ ഒരു, അല്ല, ഇവര് അതുലിനെതിരെ കൊടുത്തിട്ടുള്ള പരാതി, ഒരു മിനിറ്റ്, അതുലിനെതിരെ ഇവർ കൊടുത്തിട്ടുള്ള പരാതി പോലീസ് സ്റ്റേഷനിൽ അത് എടുക്കില്ല എന്നവിടെ പറഞ്ഞതിൻ്റെ ആ ഒരു രോഷവും, പിന്നെ അവർ ചീത്ത പറഞ്ഞു, പോലീസുകാർ ചീത്ത പറഞ്ഞു എന്ന് പറഞ്ഞു. എനിക്കൊന്നും ചീത്ത പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല, ദേഷ്യപ്പെട്ടു എന്നൊക്കെ പറയുന്നുണ്ട്, അറിയില്ല. അങ്ങനെയാണ് ഇപ്പോൾ അവർ പറയുന്നത്. എന്തായാലും മീഡിയയുടെ മുന്നിൽ അവർ കാണിച്ചു കൂട്ടുന്ന സംഗതികൾ കുറച്ചൊക്കെ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടെന്നുള്ളത് അവരും മനസ്സിലാക്കണം. അതായത് അതുലിൻ്റെയും ഡാനിയുടെയും എക്സ്പ്ലനേഷൻ രണ്ട് കാര്യം എന്ന് മനസ്സിലാവും. ഒന്ന്, പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ എന്താണ് നടന്നിട്ടുള്ളത്. രണ്ടാമത്, ഡാനി സത്യൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് അതൊന്ന് മനസ്സിലാവും. പുറത്തുള്ള ആൾക്കാർ, ആ നാട്ടിലുള്ള ആൾക്കാർ, ഇവരെ ചുറ്റുപാട്ടിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ നോർമൽ പീപ്പിൾ, ഈ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്താണ് ഇപ്പോൾ renu sudhi എന്ന് പറഞ്ഞ വ്യക്തിയോടുള്ള ആ ഒരു അവരുടെ ഒരു കാഴ്ചപ്പാട് എന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് ഇന്ന് മനസ്സിലാവും. എന്തായാലും ഇത് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഫസ്റ്റ് ഒരുപാട് സപ്പോർട്ട് ചെയ്തിരുന്നവരെ, പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടോ എനിക്ക് കഴിയില്ല. മേ ബി because അവരെക്കുറിച്ചുള്ള പല കാര്യങ്ങളും ഞാൻ അറിഞ്ഞതുകൊണ്ടായിരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അവർ കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ഫസ്റ്റ് എന്താ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഞാൻ അടിസ്ഥാനപരമായിട്ട് ഇത്രയേ ഉള്ളൂ. ഭർത്താവ് മരിച്ചിട്ടുള്ള ഒരു സ്ത്രീ, അപ്പോൾ നമുക്ക് ഒരുപാട് അങ്ങനത്തെ ഇതൊക്കെ കടന്നു വന്നല്ലേ, ഭർത്താവ് മരിച്ചിട്ടുള്ള ഒരു സ്ത്രീ അവർ കുട്ടികളെ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സമയത്ത് എന്താ അവർ വെറുതെ വിട്ടൂടെ എന്ന് നിങ്ങളെപ്പോലെ ഞാനും ചോദിച്ചിരുന്ന വ്യക്തിയാണ്. പക്ഷെ അതിൽ നിന്ന് ഞാൻ മാറിയത് എൻ്റെതായ റീസൺസ് ഉണ്ട്. എന്നെപ്പോലെ മാറിയ ഒരുപാട് പേരുണ്ട്. എന്തായാലും എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പറ്റുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.